വരെയുള്ള വാർത്തകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടുവരാം. ധർമ്മസ്ഥലയിൽ തെളിവുകൾ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ 7-ാം ദിനം. 11-ാം പോയിന്റിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടുതൽ മൃതദേഹാവശിഷ്ടം ലഭിച്ച ബംഗളാകുന്നിന് സമീപമാണ് ഈ പ്രദേശം. പൂർണ്ണ മനുഷ്യ അസ്ഥികൂടത്തിന് പുറമെ 60-ലധികം അസ്ഥിഭാഗങ്ങൾ ബംഗളാകുന്നിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ആലപ്പുഴയിലെ ഐഷ തിരോധാന കേസിൽ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ മുൻ പെൺ സുഹൃത്ത് റോസമ്മയെ പോലീസ് ചോദ്യം ചെയ്യും. വ്യത്യസ്ത മൊഴി നൽകിയതിനാലാണ് വിശദമായി ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തൽ റോസമ്മ നടത്തിയത് ന്യൂസ് 18ലൂടെ. അതേസമയം തന്റെ സാന്നിധ്യത്തിൽ അന്വേഷണ സംഘം മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടും പുരയിടത്തിൽ അതെങ്ങനെ എത്തിയെന്ന് അറിയില്ലെന്ന നിലപാടിലാണ് സെബാസ്റ്റ്യൻ. ചേർത്തല സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് DGP Ravada Chandrasekhar. മറ്റ് ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷണ പരിധിയിലെന്നും DGP. TP case പ്രതി കൊടിസുനി പോലീസ് സംരക്ഷണയിൽ മദ്യപിച്ചതിൽ കൊടിസുനിക്കെതിരെ നടപടിയെടുക്കുമെന്ന് DGP Ravada Chandrasekhar. വീഴ്ചകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും DGP. കോതമംഗലത്ത് യുവാവിനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ പ്രതിയായ പെൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കോതമംഗലം കോടതിയാണ് കസ്റ്റഡി അനുവദിച്ചത്. 2 ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചത്. അൻസിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ന്യൂസ് 18 എക്സ്ക്ലൂസീവ്. ജില്ലാ സമ്മേളനം അടുത്തിരിക്കെ CPI Thiruvananthapuram ഘടകത്തിൽ ജാതി വിവാദം. പ്രധാന പദവികളിലേക്ക് ഈഴവരെയും ദളിത് വിഭാഗങ്ങളെയും പരിഗണിക്കുന്നില്ലെന്ന ആക്ഷേപം. 65 അംഗ ജില്ലാ കൗൺസിലിൽ 35 പേരും നായർ സമുദായക്കാർ. സംസ്ഥാന നേതൃത്വത്തിനെതിരെ ജില്ലയിൽ അമർഷം രൂക്ഷം. ഛത്തീസ്ഗഡ് സംഭവത്തിന് പിന്നാലെ ക്രൈസ്തവ സഭകളുമായി ഉണ്ടായ മുറിവുണക്കാൻ BJP നേതൃത്വം. വിവിധ ബിഷപ്പുമാരെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മലങ്കര കത്തോലിക്ക സഭ അധ്യക്ഷൻ കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ജാമ്യം ലഭിച്ചതോടെ സഭയും അയഞ്ഞ നിലപാടിൽ. സംസ്ഥാനത്ത് പരക്കെ കനത്ത മഴ. തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ശക്തമായ കാറ്റിനും സാധ്യത. മത്സ്യബന്ധനത്തിന് വിലക്ക്. കനത്ത മഴയിൽ എറണാകുളത്ത് പലയിടത്തും വെള്ളക്കെട്ട്. കലൂർ, ഇടപ്പള്ളി ടോൾ, കളമശ്ശേരി, മരട് എന്നിവിടങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. അർദ്ധരാത്രി മുതൽ പുലർച്ചെ വരെ നഗരത്തിൽ പെയ്തത് കനത്ത മഴ. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ അപകടം. 2 പേരെ രക്ഷപ്പെടുത്തി. ആശുപത്രിയിൽ ചികിത്സ തേടിയത് ചിറയൻകീഴ് സ്വദേശി അഭിലാഷും വെട്ടൂർ സ്വദേശി കിരണും. അപകടത്തിൽപ്പെട്ടത് വെട്ടുതുറ സ്വദേശി നിതിന്റെ ഉടമസ്ഥതയിലുള്ള നിത്യസഹായ മാതാ വള്ളം.
നടിമാരുടെ വെളിപ്പെടുത്തലുള്ള മെമ്മറി കാർഡ് തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് അമ്മയിലെ ഒരു വിഭാഗം നടിമാർ കോടതിയിലേക്ക്. നീക്കം കുക്കു പരമേശ്വരന്റെ കൈവശമുള്ള കാർഡ് പുറത്തുപോയാൽ സ്വകാര്യതയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. കുക്കുവിനെതിരായ വിവാദം ആസൂത്രിതമെന്ന FB post പിൻവലിച്ച് നടി മാല പാർവതി. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പോസ്റ്റ് പിൻവലിക്കുന്നുവെന്നും നിലപാടിൽ മാറ്റമില്ലെന്നും വിശദീകരണം. ഉഷ ഹസീനയുടെയും പൊന്നമ്മ ബാബുവിന്റെയും ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രമെന്നും മാല പാർവതി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പത്രിക തള്ളിയതിനെതിരെ കോടതിയെ സമീപിച്ച് സാന്ദ്ര തോമസ്. ബൈലോ പ്രകാരം മൂന്നിലേറെ സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് തന്റെ പേരിലാണെന്ന് സാന്ദ്ര. പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ പൂർണ്ണ യോഗ്യയാണെന്നും ഹർജി. തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമല്ലെന്ന് ആവർത്തിച്ച് സാന്ദ്ര തോമസ്. അടൂരിന്റെ വിവാദ പരാമർശം പരിശോധിക്കുമെന്ന് മന്ത്രി OR Kelu. ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വേർതിരിവ് രാജ്യത്ത് നിലനിൽക്കുന്നു. അതിന് എരിവും പുളിയും ചേർക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നും OR Kelu. Adoor ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശത്തിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Feudal വ്യവസ്ഥിതിയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടെയാണ് അടൂർ സംസാരിച്ചത്. ഇത് ജനാധിപത്യത്തോടുള്ള നീതികേടാണെന്നും MV Govindan. ചലച്ചിത്ര താരവും പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസ് അന്തരിച്ചു. മരണം വൃക്കഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കെ. സംസ്കാരം വൈകിട്ട് 5 മണിക്ക് പാളയം പള്ളിയിലെ ഖബറിസ്ഥാനിൽ. ജമ്മുകാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക് അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ഡൽഹിയിലെ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 2018 ഓഗസ്റ്റ് മുതൽ 2019 ഒക്ടോബർ വരെ ജമ്മുകാശ്മീർ ഗവർണറായി മാലിക് സേവനമനുഷ്ഠിച്ചു. ഇക്കാലത്താണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും ചെയ്തത്. പിന്നീട് അദ്ദേഹം ഗോവ ഗവർണറായും മേഘാലയ ഗവർണറായും സേവനമനുഷ്ഠിച്ചിരുന്നു.